നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ തന്നെ ചെയ്ത ഒരു എഡിറ്റോറിയൽ ഡിസ്കഷനിലെ ഒരു ആ, ചർച്ച അല്ലെങ്കിൽ ചർച്ചയുടെ വിഷയം ഇതായിരുന്നു: തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയുടെ പ്രഭാവം, അതിൽ Congress ആ, ആ, അല്ലെങ്കിൽ Congress നേരിടാൻ പോകുന്ന പ്രതിസന്ധി, കേരളത്തിൽ നിന്നും BJP യിലേക്ക് പോകാനിരിക്കുന്ന നേതാക്കൾ പോകാനിരിക്കുന്നതിൻ്റെ ഒരു സാധ്യത, ഇതെല്ലാമായിരുന്നു നമ്മൾ അന്ന് ചൂണ്ടിക്കാട്ടിയത്. ആ സാധ്യതകൾ അല്ലെങ്കിൽ ആ നിരീക്ഷണങ്ങൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഇന്ന് Padmaja Venugopal BJP യിലേക്ക് പോയിരിക്കുകയാണ്. രണ്ട് കേരള ചരി- ചരിത്രത്തിലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാരുടെ മക്കൾ, അത് അനിൽ ആന്റണി ആയിക്കോട്ടെ, Padmaja Venugopal ആയിക്കോട്ടെ. Padmaja Venugopal ഇപ്പോൾ BJP യിലേക്ക് വരുന്നതോടുകൂടി രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കളാണ് BJP യിലേക്ക് വന്നിരിക്കുന്നത്. ഇത് കേരള രാഷ്ട്രീയത്തെ എങ്ങനെയാണ് ബാധിക്കുക?
കുമാർ ആമുഖത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ രണ്ട് ദിവസം മുമ്പേ ഉള്ള എഡിറ്റോറിയൽ അന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞത്, കൂടുതൽ നേതാക്കൾ BJP യിലേക്ക് വരാനിരിക്കുന്നു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല എന്ന്. പക്ഷേ അത് സത്യമായി കൊണ്ട് അതിൽ ഒന്ന് സംഭവിച്ചിരിക്കുന്നു. ഞെട്ടലിവിടം കൊണ്ടും തീരാൻ പോകുന്നില്ല. ഇത് അടുത്ത ദിവസങ്ങളിലും, തെരഞ്ഞെടുപ്പിനോട് അടുത്ത ദിവസങ്ങളിൽ ഇനിയും പ്രമുഖരായ ചില നേതാക്കൾ കൂടി BJP യിലേക്ക്, Congress വിട്ടെറിഞ്ഞ് BJP യിലേക്ക് വരാനിരിക്കുകയാണ്. ഒരുപക്ഷെ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം ആദ്യം വരുന്ന സമയത്ത്, ആദ്യത്തെ ടൈമിലേക്ക് വരുന്ന സമയത്ത് അന്ന് പറയാതെ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, Congress വിമുക്ത ഭാരതമാണ് BJP യുടെ ലക്ഷ്യമെന്ന്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലോടെ അത് അതിൻ്റെ പൂർണ്ണമായ രീതിയിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ കടക്കൽ കത്തിവെക്കുക എന്ന് നമ്മൾ മലയാളത്തിൽ ഒരു ചൊല്ലു പറയാറുണ്ട്. ശരിക്കും കോൺഗ്രസിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടിലേക്ക് തന്നെയാണ് BJP എത്തിയിരിക്കുന്നത്. ഇതാണ് പൊളിറ്റിക്സ്, ഇതാണ് രാഷ്ട്രീയം എന്ന് ഉറപ്പിച്ച് പറയാവുന്ന കാര്യങ്ങൾ. ഒരുപക്ഷെ അമിത്ഷായുടെ ചാണക്യതന്ത്രമാണോ അല്ലെങ്കിൽ ഇത് മോദിയുടെ തന്നെ ഡയറക്റ്റായിട്ടുള്ള ഇടപെടലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ വെളിപ്പെടുത്തൽ ഇനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും ഇതാണ് രാഷ്ട്രീയം, ഇതാണ് രാഷ്ട്രീയത്തിൻ്റെ കൃത്യമായ ഒരു ചിത്രം. പൊളിറ്റിക്സ് അല്ലെങ്കിൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇതാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഈ സമയം വിലയിരുത്തുന്നത്. ആരെയൊക്കെ കൂടെ നിർത്തണം, ആരെയൊക്കെ തള്ളിക്കളയണം എന്നുള്ള ഒരു ചിത്രം കൃത്യമായി വ്യക്തമാകുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. ഇനിയും കൂടുതൽ നേതാക്കൾ തന്നെ ഈ പറഞ്ഞതുപോലെ Congress വിട്ട് അല്ലെങ്കിൽ മറ്റു പാർട്ടികൾ വിട്ട് BJP യിലേക്ക് വരും എന്നുള്ള ഒരു സാധ്യത ഇതോടുകൂടി ഒന്നുകൂടി വ്യക്തമാവുകയാണ്. ഇത് ചില്ലറയൊന്നുമല്ല കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നേതാക്കൾ അടിക്കടി വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെയും മുഖത്തെ അല്ലെങ്കിൽ അവരുടെ ബോഡി ലാംഗ്വേജ് വളരെ വ്യക്തമാണ്. വലിയ നിരാശയാണ്. അല്ലെങ്കിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടി എന്താണെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ എന്തുകൊണ്ടാണ് Congress വിമുക്ത ഭാരതം എന്ന് മോദി പറഞ്ഞതെന്നും കൂടി നമ്മൾ ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടി വരും. ഇപ്പൊ കേരളത്തിന്റെ കാര്യം എടുക്കാം. കേരളം ഒരു കാലത്ത് നമുക്കറിയാം, തീവ്രവാദം കാശ്മീരിലും മറ്റിടത്തുമൊക്കെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ വിചാരിച്ചിരുന്ന ഒരു സമയമുണ്ട് ഇവിടം സേഫാണെന്ന്. പക്ഷേ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിപ്പുറം കേരളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ പല ഒരു തത്വമയി തന്നെ വാർത്തകളിലൂടെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചിട്ടുണ്ട് ഇവിടുത്തെ ഒരു ഭീകരവാദം. ഈ ഭീകരവാദവും ഇതും ഇവിടെ കടന്നു വരാനുണ്ടായ സാഹചര്യം ഒരുക്കിയതാരാണ്? ഇന്നിപ്പോൾ അതിന് വളക്കൂറുള്ള മണ്ണ് ഉണ്ടാക്കി കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ ഇതിനെ ഇവിടെ വളർത്തിയത് Congress ആണ്. ന്യൂനപക്ഷ പ്രീണനം എന്നുള്ള ഓമനപ്പേരിൽ ആവശ്യമില്ലാത്തതെല്ലാം വാരിക്കോരി കൊടുത്തുകൊണ്ട്, അല്ലേ, വളരെ സംഘടിതമായി അല്ലെങ്കിൽ വളരെ ശക്തമായ ഒരു വേരോട്ടം ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തത് Congress തന്നെയാണ്.
അതെ
അതുകൊണ്ട് തന്നെയാണ് Congress ഇനെ വേരോടെ പിഴുതെറിയണം എന്നുള്ള ഒരു ശക്തമായ ആശയത്തോടുകൂടി അന്ന് മോദി മുന്നിട്ടിറങ്ങിയത്. അതിപ്പോൾ ഏതാണ്ട് പൂർണ്ണ തൊണ്ണൂറ് ശതമാനവും അതിൽ വിജയിച്ചിരിക്കുന്നു. BJP പറഞ്ഞത് എന്തും വിജയിച്ചിട്ടേ ഉള്ളൂ. അവരുടെ പ്രകടന പത്രികയിലുള്ള കാര്യമാകട്ടെ, അല്ലാതെ ഓഫ് റെക്കോർഡിൽ പൊളിറ്റിക്കലായി പറഞ്ഞ കാര്യമാകട്ടെ, ഈ രണ്ട് കാര്യങ്ങളിലും നൂറ് ശതമാനം കൃത്യത പുലർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. അത് തന്നെയാണ് ഇപ്പോൾ ഈ നാനൂറ് എന്ന് പറയുന്ന ഒരു മാജിക് ഫിഗർ എല്ലാ മാധ്യമങ്ങളും ഉയർത്തിക്കാട്ടുന്നുണ്ട്. അത് മോദിയെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ മാത്രമല്ല, പ്രതികൂലിക്കുന്ന വളരെയധികം വിരോധ ദിശയിൽ നിൽക്കുന്ന മാധ്യമങ്ങൾ പോലും ഈ നാനൂറെന്നുള്ള സംഖ്യയെ അവർ ശരിവെക്കുന്നുണ്ട്. പക്ഷെ നാനൂറിൽ നിൽക്കുമോ ഈ തേരോട്ടം എന്നുള്ളതാണ്, അല്ലേ?
അതെ
നാനൂറ് കടന്ന് ഇനി എത്രയിലേക്ക് പോകും? അതാണ് ഈ ഇലക്ഷന് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതം.
അതെ.
അത് അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം, ഏതാണ്ട് എഴുപത് ദിവസത്തോട് അടുത്ത് നിൽക്കുന്നു നമ്മൾ ഇലക്ഷനിലോട്ട് എത്താൻ. ആ ഒരു സമയം എന്താകും ഈ വീണ്ടും സംഭവിക്കാൻ പോകുന്ന മാജിക്കുകൾ? ഈ പറയുന്ന മോദി പ്രഭാവം തന്നെയാണ് ഒന്നുകൂടി ശക്തമായി ഇതിൽ അലയടിക്കുന്നത്.
എന്തായാലും നമ്മൾ കളിയാക്കി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിക്കുന്നവരാണ് അത് പറയാറുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകമെമ്പാടുമുള്ള പാർട്ടിയാണെന്ന് അവരുടെ അണികൾ പറയുമ്പോഴും എല്ലാ ഭാഗത്തു നിന്നും ഈ പ്രത്യയശാസ്ത്രം തിരസ്കരിക്കപ്പെട്ടുവെന്നും ഇന്ത്യയിൽ നിന്ന് എല്ലായിടത്തു നിന്നും തുടച്ചു നീക്കിയത് അതിനെ ഒരു മൂലയ്ക്ക്, അതായത് കേരളത്തിൽ കൊണ്ടുവച്ചിരിക്കുന്നുവെന്നും പറയുന്ന ഒരു ഒരു വ്യാഖ്യാനമുണ്ടല്ലോ. അതിൽ അത് പറയുന്നത് Congress ഉകാരും അവരെ കളിയാക്കി പറയുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, Congress ഉം ഈ രീതിയിൽ ഇന്ത്യയുടെ മൂലയ്ക്കിലേക്ക് ഒതുക്കിയിരിക്കുന്നു. അത് ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു പാർട്ടിയിൽ നിന്നും കേരളത്തിലേക്ക് ഒതുക്കി നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ Congress ഇനെ. പക്ഷെ അതാരും കാണു കാണുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അത്
ഏതാണ്ട് അൻപതോ അൻപതിനോടടുത്ത എം പിമാരെ ദേശീയ തലത്തിൽ Congress ഇനുള്ളൂ. പക്ഷേ അതിൽ ഇരു പത്തൊൻപത് പേരും കേരളത്തിൽ നിന്നാണ്. ആ അർത്ഥത്തിൽ കേരളത്തിലേക്ക് ഒതുക്കി വച്ചിരിക്കുകയായിരുന്നു. ഇനി ആ കടക്കലാണ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് വരികയാണ്. കാരണം ഒരു അൻപത് എം പിമാർ എതിരെ നിൽക്കുമ്പോൾ അതിൽ പത്തൊൻപത് പേരും ഈ ഭാഗത്ത് നിന്നാണ്, ഈ കേരളത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും BJP യുടെയും മോദിയുടെയും ഒക്കെ ശ്രദ്ധ കേരളത്തിലേക്ക് വരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ലായിരുന്നു. അത് വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിപ്പോൾ Padmaja Venugopal ഇനെ പറ്റി പറയുന്നത് പലരും കളിയാക്കി പറയുന്നുണ്ട്, Padmaja Venugopal Congress ഇനൊരു നഷ്ടമല്ല എന്നൊക്കെ. Congress നഷ്ടത്തിൻ്റെ നെല്ലിപ്പലക കണ്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ Padmaja Venugopal Congress ഇൽ ഒരുപക്ഷെ പ്രാധാന്യമുള്ള ഒരു നേതാവായിരിക്കുകയില്ല. പക്ഷേ അതിലേറെ അവസരങ്ങളുള്ള പാർട്ടിയാണ് BJP.
എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി വരുമ്പോഴും അദ്ദേഹം ദേശീയ വക്താവായിട്ടാണ് ഇപ്പോൾ BJP യിലുള്ളത്. അതുപോലെ തന്നെ വളരെ കൃത്യമായ വളരെ നിർണായകമായ ചില സ്ഥാനമാനങ്ങൾ പത്മജയ്ക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുതന്നെയാണ് ഇനി അങ്ങോട്ട് പത്മജയുടെ പൊളിറ്റിക്കൽ കരിയറിൽ വലിയ മാറ്റവും ഉണ്ടാകും. മാത്രമല്ല, നരേന്ദ്രമോദി കോൺഗ്രസിൻ്റെ ഒരു ശക്തി കേന്ദ്രത്തിലേക്ക് കണ്ണു വെച്ചു കഴിഞ്ഞു, അതിലേക്ക് സർജിക്കൽ സ്ട്രൈക്ക് നടത്തി കഴിഞ്ഞു എന്ന് തന്നെയാണ്.
അല്ല കുമാറേ, ഈ BJP യിലേക്ക് കടന്നു വരുന്ന നേതാക്കൾ, ഇപ്പൊ P C George B J പിയിലേക്ക് തിരിച്ചു വന്നു. അപ്പോഴും വലിയ ആക്ഷേപം ഉയർന്നത് പത്തനംതിട്ട സീറ്റ് അദ്ദേഹത്തിന് കൊടുക്കും എന്ന് പറഞ്ഞു കൊടുത്തില്ല എന്നുള്ള. പക്ഷേ അതിലും വലുതെന്തോ പി സി ജോർജിന് BJP കൊടുക്കാനിരിക്കുകയാണ്.
തീർച്ചയായും
അത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ചകളാണ്. ഇങ്ങനെയുള്ള ട്വിസ്റ്റുകളും ഈ പറഞ്ഞ സസ്പെൻസുകളുമൊക്കെ മോദി ഗവൺമെന്റിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. വിചാരിക്കാത്തിടത്ത് വിചാരിക്കാതിരിക്കുന്നവർക്കാണ് വലിയ രീതിയിലുള്ള ട്വിസ്റ്റുകൾ കടന്നു വരുന്നത്. അത് ഈ പറഞ്ഞതുപോലെ പണ്ടൊക്കെ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒരു പ്രവചനമുണ്ട്, ഏറെക്കുറെ അത് ശരിയുമായിരുന്നു Congress ഭരിക്കുന്ന കാലത്ത്. പക്ഷേ മോദി ഭരണകാലത്ത് ഒരിക്കലും ഈ പറഞ്ഞ പ്രവചനങ്ങൾ ശരിയായിട്ടില്ല. അതിന്റെ കാരണം ഈ ലാസ്റ്റ് നിമിഷം ഉണ്ടാകുന്ന ട്വിസ്റ്റാണ്. രാംനാഥ് കോവിന്ദ് രാഷ്ട്രപതിയാകുന്നു, ദ്രൗപദി മുർമു രാഷ്ട്രപതിയാകുന്നു. ശരിക്കും ഇത് ആരെങ്കിലും പ്രവചിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇത് ദൂരെ കൂട്ടിയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ ആ ലിസ്റ്റിലൊന്നും പെടാത്ത ആളുകളാണ്.
അതെ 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 ഒരു ഒരാഴ്ചക്കിപ്പുറം ഒരാഴ്ച പോലും ഒരാഴ്ചക്കപ്പുറം പോലും ഇതിന് പ്രവചിക്കാനായിട്ടില്ല. രണ്ട് ദിവസം മുമ്പ് മാത്രം ബ്രേക്ക് ചെയ്യുന്ന ചില സസ്പെൻസുകൾ. അത് തന്നെയാണ് BJP യുടെ ഏറ്റവും വലിയ ഒരു കാര്യമായി ഈ ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തിക്കാട്ടുന്നത്. ഇതിനെല്ലാം പോസിറ്റീവായി തന്നെയാണ് ഈ പല വിമർശകർ പോലും കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒന്നുമില്ലാതെ എല്ലാവരെയും ആകർഷിക്കാൻ എന്തെങ്കിലും ഒരു ശക്തി ഉണ്ടാകുമല്ലോ.
അതെ
അപ്പം അത് BJP എന്ന് പറയുന്ന ഒരു സംഘടനാ സംവിധാനത്തിന്റെ കോറായിട്ട് നിൽക്കുന്ന നേതാവ് മോദിയുടെ ഒരു പ്രഭാവം തന്നെയാണ്. ആ പ്രഭാവ കേന്ദ്രത്തിലേക്ക് തന്നെയാണ് ഈ ശക്തികളൊക്കെയും ഇപ്പോൾ എത്തിച്ചേരുന്നത്. അങ്ങനെ ഈ ഈ പത്മജയെ Congress ഇൽ പ്രയോജനപ്പെടുത്താൻ പറ്റാതെ പോയെങ്കിൽ അത് അവരുടെ കഴിവുകേടാണ്.
അതെ
അവരുടെ എന്തെങ്കിലും കഴിവ് തിരിച്ചറിഞ്ഞിട്ടാകണമല്ലോ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നത്. അത് എന്താണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇനി അവർക്ക് ലഭിക്കാൻ പോകുന്ന പദവി എന്താണ്, അവിടെ അവരെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നിട്ട് നമുക്ക് വിലയിരുത്താം. അല്ലാതെ അവർ BJP യിലേക്ക് വന്നതുകൊണ്ട് അവിടെ കഴിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റിയതെന്ന് പറയുന്നതിൽ ഒട്ടും ന്യായീകരണമില്ല അതിന്.
തീർച്ചയായിട്ടും. പക്ഷേ കേരളത്തിലെ ഈ ഒരു രാഷ്ട്രീയമായ ശൈഥില്യം അല്ലെങ്കിൽ കേരളത്തിൽ Congress അതിനെ അതീവ ഗൗരവമായിട്ട് തന്നെ കാണുന്നു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ തവണ, അതായത് ഈ കഴിഞ്ഞ ദിവസം Padmaja Venugopal BJP യിലേക്ക് പോകുന്നു എന്ന വാർത്ത ചോർന്ന സമയത്ത് തന്നെ കെ മുരളീധരനെ ഉപയോഗിച്ചുകൊണ്ടൊരു ഓപ്പറേഷൻ Congress നടത്തിയിരുന്നു. പക്ഷേ സ്വന്തം സഹോദരനായ കെ മുരളീധരൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് പത്മജ അതിനോട് പ്രതികരിച്ചിരുന്നത്. തീർച്ചയായും ഇത്ര വലിയ ഒരു അവഗണന, ആ അവഗണനയോടുള്ള ഒരു വലിയ രോഷം, അതിൻ്റെ പ്രതികാരം, അതൊക്കെ തീർച്ചയായും പത്മജ വേണുഗോപാലിലുണ്ട്. പക്ഷേ ഇതെല്ലാം കേരളത്തിലെ പാർട്ടിയുടെ ഒരു ശക്തിയെ ഇപ്പോൾ തന്നെ ഈ പണ്ടേ ദുർബല ഇപ്പോൾ ഗർഭിണി എന്ന രീതിയിലേക്ക് Congress മാറുകയാണ്. അതിൽ ആശങ്കപ്പെടുന്ന മറ്റൊരാളുണ്ട്, അത് തീർച്ചയായും രാഹുൽ ഗാന്ധി തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ എന്തോ ശക്തിയുണ്ട് എന്ന ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് വയനാട്ടിലേക്ക് ഇദ്ദേഹം വരുന്നത്.
അല്ല, കഴിഞ്ഞ ദിവസം ഒരു ട്രോ കഴിഞ്ഞ ദിവസം ഒരു ട്രോള് കണ്ടു. ഇപ്പം രാഹുൽ ഗാന്ധി രാവിലെ എഴുന്നു കഴിഞ്ഞാൽ ഉടനെ ആദ്യം പത്രം നോക്കുന്നത് ഇന്ന് ആരാണ് BJP യിലേക്ക് പോയതാണ്, കെ സി വേണുഗോപാൽ അവിടെ ഉണ്ടോ, ഈ കെ മുരളീധരൻ അവിടെ ഉണ്ടോ, രമേശ് ചെന്നിത്തല അവിടെ ഉണ്ടോ, ഏത് കൂടെ നിൽക്കുന്ന ഏത് ജിയാണ് ചാടി മറുകണ്ഠം പോകുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അദ്ദേഹവും ഇപ്പോൾ.
അതെ അതെ അതെ.
അദ്ദേഹം നടത്തിയ ഈ യാത്രയൊക്കെ വെറുതെ ആയിരിക്കുന്നു. ഇത്രയും കിലോമീറ്ററുകൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടത്തി, അതിൻ്റെ സീസൺ ടു തുടങ്ങി, ഇതെല്ലാം പരാജയമായിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിഞ്ഞൂടാത്തൊരവസ്ഥയിൽ നട്ടം തിരിയുകയാണ്. അമേഠിയിലും അതുപോലെ തന്നെ വയനാട്ടിലും മത്സരിക്കണമെന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹം തന്നെ ഇന്നലെ പ്രകടിപ്പിച്ചു കഴിഞ്ഞു.
അതെ
എന്തായി തീരുമെന്ന് അദ്ദേഹത്തിന് തന്നെ ഒരു നിശ്ചയം ഇല്ലാത്തൊരവസ്ഥയിലാണ്. അതുമാത്രമല്ല, കോൺഗ്രസിന്റെ ഉറപ്പുള്ള സീറ്റുകളിൽ പോലും ഇക്കുറി വിജയം എത്രത്തോളം ആകും എന്നുള്ള ഒരു വലിയ നില. ഇപ്പൊ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ BJP ഇറക്കിയതോടുകൂടി ശശി തരൂരിന്റെ ഒരു വിജയ സാധ്യത പാടെ മങ്ങിയിരിക്കുകയാണ്.
അതെ
അല്ലെങ്കിൽ തന്നെ തരൂരിനെതിരെ ഒരുപാട് അലിഗേഷൻസും മറ്റും വന്നു നിൽക്കുന്ന ഒരു സമയമാണ്. അതിൽ കൂടി പ്രബലനായ ജനസ്വീകാരനായ ഒരു നേതാവിനെ മറുവശത്ത് നിർത്തുമ്പോൾ, അതും പ്രധാനമന്ത്രി നേരിട്ട് ആണ് അത് രാജീവ് ചന്ദ്രശേഖരനെ വിളിച്ച് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ പറയുന്നതെന്നാണ് നമ്മൾ അറിയുന്നത്.
തീർച്ചയായും.
അപ്പോൾ ആ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കൂടി എത്തുന്നതോടുകൂടി ഇവിടെ ത്രികോണ മത്സരമല്ല, ഇവിടെ ഒറ്റ മത്സരമേ ഉള്ളൂ. രാജീവ് ചന്ദ്രശേഖരന് തന്നെ മുൻതൂക്കം നൽകുന്ന ഒരു മത്സരമാണ് തിരുവനന്തപുരത്ത് എന്നുള്ളത്. കാര്യം ഈ പറഞ്ഞ സാധാരണക്കാർക്കിടയിൽ പോലും അദ്ദേഹം സ്വീകാര്യനായി മാറുന്ന ഒരു കാഴ്ചയാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴും നമുക്ക് കാണാനാകുന്നത്. സംസാരിച്ച ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് പോലും രാജീവ് ചന്ദ്രശേഖർ ആരാണെന്ന് ഒരുപക്ഷെ ഇവിടെ തിരുവനന്തപുരത്തുകാർക്ക് വലിയ പരിചിതനൊന്നുമല്ല അദ്ദേഹം. പക്ഷേ എങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവവും നരേന്ദ്രമോദി ഡയറക്റ്റായിട്ട് നിയമിച്ച ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും അദ്ദേഹത്തിന് ഇവിടെ കിട്ടുന്ന ഒരു സ്വീകാര്യത വളരെ വലുതാണ് എന്ന് തന്നെയാണ് ഈ നിമിഷത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്.
എന്തായാലും തിരുവനന്തപുരത്തടക്കം ഈ ഒരു Padmaja Venugopal ഇൻ്റെ ആ ഒരു കളമാറ്റം അതിൽ വലിയ സ്വാധീനമുണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പത്മജയ്ക്ക് പിന്നാലെ ഒരു നിര നേതാക്കൾ തന്നെ BJP യിലേക്ക് വരാനിരിക്കുന്നുണ്ട്. മാത്രമല്ല, Suresh Gopi അതൊരു വലിയ ഫാക്ടറാണ്. Suresh Gopi അവിടെ ഒരു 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 നല്ല മത്സരം കാഴ്ചവെക്കുന്നു, വിജയസാധ്യത പുലർത്തുന്നു. ആ സമയത്ത് തന്നെ കോൺഗ്രസിൻ്റെ പ്രബലയായ ഒരു നേതാവ്,
തൃശ്ശൂർ ബേസ് ഉള്ള ഒരു നേതാവ്.
തൃശ്ശൂർ തന്നെ തൃശ്ശൂർ മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു നേതാവ് ഇവിടേക്ക് വരുമ്പോൾ തീർച്ചയായും തൃശ്ശൂരിലെങ്കിലും ഒരു വലിയ ഇഫക്റ്റ് ഉണ്ടാകും. Suresh Gopi
അല്ല, അവിടെയാണ് കുമാർ ഒരു ഒരു സംശയം കൂടെ ഉള്ളത്. കാര്യം പത്മജ മുമ്പ് തൃശ്ശൂരിനെ ബേസ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ആളാണ്.
സുരേഷ് ഗോപിക്കെതിരെ മത്സരിച്ച
അപ്പോൾ ഇവർക്ക് അതെ അതെ ഇവർക്ക് തന്നെ അവിടെ ഒരു വോട്ട് ബാങ്ക് ഉണ്ട്.
തീർച്ചയായിട്ടും
ആ വോട്ട് ബാങ്ക് ഇക്കുറി എന്തായി മാറും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. അത് പത്മജയോടൊപ്പം BJP യിലേക്ക് വരുമോ, അതോ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ്സുകാർ പറയും പോലെ പത്മജ പോയാലും പ്രശ്നമില്ല, ആ വോട്ട് അവിടെ തന്നെ നിൽക്കും എന്നുള്ളതാണോ?
ഇവിടെയാണ് പത്മജയുടെ പ്രാധാന്യം. അതായത് പത്മജ രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുകുന്ദപുരത്ത് നിന്ന് മത്സരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പത്മജ തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്.
തൃശ്ശൂർ.
ഈ മൂന്ന് മത്സരത്തിന് ശേഷവും പത്മജ പരാജയപ്പെട്ടിരുന്നു. ഈ പരാജയത്തിന് ശേഷം Congress തന്നെ ഈ പരാജയ കാരണം അന്വേഷിച്ചപ്പോൾ ഇത് പാലം വലിക്കലാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതായത് ഈ മൂന്ന് തെരഞ്ഞെടുപ്പിലും പത്മജയെ പരാജയപ്പെടുത്തിയത് കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ Congress വോട്ടുകൾ തൃശ്ശൂർ മണ്ഡലത്തിൽ Congress വോട്ടുകൾ രണ്ടായി പിളരുമെന്ന് തന്നെ പറയാം. പത്മജയ്ക്കൊപ്പം അന്ന് നിന്നവർ തീർച്ചയായും ഒരിക്കലും ഈ ഒരു ച-, അന്നത്തെ ചതി അവർ, ആ, അതൊരിക്കലും മറ-, മറക്കാൻ സ്-, ആ, ആ, സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഔദ്യോഗികമായി ഒരു ഭാഗം വോട്ടർമാർ ഈ പത്മജ പോണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ യു ഡി എഫിനോടൊപ്പം ഉറച്ചു നിൽക്കുമെങ്കിലും പത്മജയോട് തീർച്ചയായും പത്മജയോട് അടുത്ത ചെറുതല്ലാത്ത ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് അത് BJP യിലേക്ക് വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അത് Suresh Gopi ക്ക് വലിയ സഹായകരമാവും.
ഇപ്പോൾ തന്നെ വിജയം ഉറപ്പിച്ച Suresh Gopi യുടെ ഭൂരിപക്ഷം അത്, ആ, വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ, ആ, രാഷ്ട്രീയ മാറ്റം പോകുമെന്ന കാര്യത്തിൽ സംശയമാണ്.
എന്തായാലും കുമാറെ, ചില സിനിമകളുണ്ട്. സിനിമ ഇറങ്ങുമ്പോൾ ചിലത് ഫസ്റ്റ് ഹാഫ് തൊട്ട് തന്നെ ത്രില്ലിംഗ് ആയിരിക്കും, ചിലത് ഫസ്റ്റ് ഹാഫ് ഒരു പതിഞ്ഞ താളത്തിൽ പോയിട്ട് സെക്കൻഡ് ഹാഫ് ആയിരിക്കും ത്രില്ലിംഗ്.
അതെ,
പക്ഷെ എന്തായാലും ഈ ചിത്രം, ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം ഫസ്റ്റ് ഹാഫിലെ ത്രില്ലിംഗ് ആണ്. അതിന്റെ തുടക്കത്തിൽ, അതിന്റെ ആദ്യ സീനുകളിൽ തന്നെ ത്രില്ലടിപ്പിക്കുന്ന രീതിയിലാണ് തുടങ്ങിയിരിക്കുന്നത്.
ത്രില്ലിംഗ് ആണ്.
ഇന്റർവെല്ലിലേക്ക് കടക്കുന്നേ ഉള്ളൂ. ഇന്റർവെല്ലിൽ എത്തുമ്പോൾ ഒരു പഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്റർവെൽ പഞ്ചിന് ശേഷം ഉണ്ടാകുന്ന ത്രസിപ്പിക്കുന്ന ആ ഒരു തേരോട്ടങ്ങൾ, നേട്ടങ്ങൾ, ഇവയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ അംഗം മുറുങ്ങിക്കഴിഞ്ഞതോടുകൂടി രാഷ്ട്രീയ കേരളം ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ രംഗങ്ങളും സജീവമായിരിക്കുന്നു.
ഇതിൽ, ഇതിൽ മറ്റൊരാൾക്ക് കൂടെ അടി കിട്ടുന്നുണ്ട്. അതായത് തൃശ്ശൂരിൽ BJP യും Congress ഉം തമ്മിൽ ഒരു, ഒരു വലിയ മത്സരം നടക്കുമെന്നും ആ മത്സരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജയിച്ചു കയറാമെന്നും പറഞ്ഞ് എൽ ഡി എഫ് ഒരു ഭാഗത്തുണ്ടായിരുന്നു.
പ്രതാപൻ,
അവരുടെ പ്രതീക്ഷകൾ മുഴുവൻ തല്ലിക്കെടുത്തുന്നതാണ് ഈ രാഷ്ട്രീയ മാറ്റം എന്ന് തന്നെ പറയാം.
അല്ല, എൽ ഡി എഫ് ഇതിനെ മറ്റൊരായുധമായി ഉപയോഗിക്കുന്നുണ്ട്. BJP Congress തമ്മിലുള്ള രഹസ്യ വാഴ്ച എന്നൊക്കെ ഇതിനെ അവരുടേതായ ശൈലിയിൽ അവരത് പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും അത്തരം കാര്യങ്ങളൊന്നും ഇന്നത്തെ കാലത്ത് വില പോവില്ല. ഒരു പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ ഒരു പരിധിവരെ വിറ്റുപോകുന്ന ക്യാപ്സ്യൂളുകൾ ഇനി വിൽക്കില്ല എന്നുള്ള കാര്യവും ഏറെക്കുറെ ഉറപ്പാണ്.
തീർച്ചയായും തൃശ്ശൂർ
എന്തായാലും ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് ഗോത ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. അംഗം ഏത് രീതിയിൽ മാറി മറിയും എന്നുള്ളതിൻ്റെ ത്രസിപ്പിക്കുന്ന രംഗങ്ങൾ വരാനിരിക്കുന്നു. ആ മുഹൂർത്തങ്ങൾക്കായി കാത്തിരിക്കാം. തത്വമയിക്കൊപ്പം Tatwamayi News.
web desk.